السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين ولا عدوان إلا على الظالمين. نصلي ونسلم على أشرف الأنبياء والمرسلين، أما بعد، الفائزين برضا الله. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ കൽപ്പനാ നിയമനിർദ്ദേശങ്ങൾ, അവന്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിച്ച് അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ, സന്ദർഭങ്ങളെ അള്ളാഹുവിന്റെ ഇഷ്ടത്തിന്, അവന്റെ പൊരുത്തത്തിന്, അള്ളാഹു നമുക്കായി ഒരുക്കി വെച്ച സ്വർഗത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്ന് ഏവരോടും സ്വന്തത്തെ മറക്കാതെ ഗൗരവത്തോടെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ ഇഷ്ടവും പൊരുത്തവും സ്വർഗവും നേടിയെടുക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന യഥാർത്ഥ മുവഹ്ഹിദുകളായി ജീവിക്കുവാനും മരിക്കുവാനും അള്ളാഹു നമുക്കും നാമുമായി ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. നാൽപ്പത്തിയൊന്നാം അധ്യായമായ സൂറത്തു ഫുസ്സിലത്തിലെ നാൽപ്പത്തി എട്ട് ആയത്തുകൾ നാം പഠിച്ചു കഴിഞ്ഞു. അവസാനത്തെ ക്ലാസ്സിൽ നാം മനസ്സിലാക്കിയത് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ആരാധിക്കേണ്ടതിന് പകരം അള്ളാഹുവിന് മാത്രം ചെയ്യേണ്ട ആരാധനകൾ, അത് പ്രാർത്ഥനയായിരുന്നാലും ഇസ്തിഗാസയായിരുന്നാലും നേർച്ച വഴിപാടുകളാണെങ്കിലും അള്ളാഹു അല്ലാത്തവർക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ നാളെ പരലോകത്ത് ആർക്കാണോ നാം ആരാധനകൾ സമർപ്പിച്ചിട്ടുള്ളത് ആ ആളുകളൊക്കെ അവരെ കഴിയുമെന്നും അവരുടെയൊന്നും രക്ഷയും തണലും സഹായവും നാളെ പരലോകത്ത് ഉണ്ടാവി ഉണ്ടാവുകയില്ല എന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ബോധ്യപ്പെടുത്തി. അവിടെ ഒരു ഒഴിവ് കഴിവും പറയാൻ പറ്റില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാത്തവരെ ആരാധിക്കാൻ ഇന്നതൊക്കെയായിരുന്നു ഞങ്ങളുടെ കാരണങ്ങൾ, മറ്റുള്ള ആളുകൾ ഞങ്ങളെ വഴിപിഴപ്പിച്ചതാണ് എന്ന ഒഴിവ് കഴിവ് കൊണ്ടൊന്നും അവിടെ രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തി.
നാൽപ്പത്തി ഒൻപതാമത്തെ ആയത്തിൽ മനുഷ്യരാകുന്ന എന്റെയും നിങ്ങളുടെയും ചില സ്വഭാവങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ചൂണ്ടിക്കാണിക്കുന്നത്. നമുക്കൊക്കെയുള്ള ഒരു സ്വഭാവം എന്താണത്? ലാ യസ്അമുൽ ഇൻസാനു മിൻ ദുആഇൽ ഖൈരി വഇൻ മസ്സഹു ശർറു ഫയഊസുൻ ഖനൂത്ത്. ലാ യസ്അമു, ഒരിക്കലും മടുക്കുകയില്ല, അല്ലെങ്കിൽ ഒരിക്കലും ഒരു വെറുപ്പും ഉണ്ടാവുകയില്ല, ഒരു തളർച്ചയും ഉണ്ടാവുകയില്ല. ആർക്ക്? അൽ ഇൻസാനു, മനുഷ്യൻ. മനുഷ്യൻ തളരില്ല, മനുഷ്യൻ വേദനിക്കില്ല, അവൻ വെറുക്കുകയില്ല. ഞാനും നിങ്ങളുമൊക്കെ ഉൾക്കൊള്ളുന്ന മനുഷ്യരെ കുറിച്ച് അള്ളാഹു പറയാ, ഒരു പിന്നെ ഒരു വെറുപ്പോ ഒരു കുഴ കുഴങ്ങലോ ഒന്നും ഉണ്ടാവുകയില്ല. എന്തിന്? മിൻ ദുആ, പ്രാർത്ഥിക്കാൻ ഒരു കുഴക്കലുണ്ടാവില്ല, ഒരു മടുപ്പുണ്ടാവുകയില്ല. എന്ത് പ്രാർത്ഥിക്കാൻ? മനുഷ്യർക്ക് എന്ത് പ്രാർത്ഥിക്കാൻ ഒരു വെറുപ്പുണ്ടാവില്ല. അൽ ഖൈരി, ഗുണത്തിന് വേണ്ടിയുള്ള കാര്യമാണ് ചോദിക്കുന്നതെങ്കിൽ ഒരു വെറുപ്പും ഉണ്ടാവുകയില്ല. മനുഷ്യരാകുന്ന എന്റെയും നിങ്ങളുടെയും ഒരു സ്വഭാവമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്നാലോചിച്ച് നോക്ക്, നമ്മുടെ ഏതെങ്കിലും ഒരു ഗുണകരമായ കാര്യമാണ് റഹ്മാനായ റബ്ബിനോട് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ചോദിച്ചു കൊണ്ടിരിക്കും. അതിന് നമുക്ക് യാതൊരു തളർച്ചയും ഉണ്ടാവില്ല, ഒരു മടുപ്പുമില്ലാതെ ചോദിക്കും. ഉദാഹരണത്തിന് രോഗമാണ്, ആരോഗ്യത്തിന് വേണ്ടിയാണെങ്കിൽ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി അള്ളാഹുവേ ആരോഗ്യം നൽകണേ, രോഗത്തിലാണ്, പ്രയാസത്തിലാണ്, നീ ശിഫ നൽകണേ, അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. കാരണം നന്മയ്ക്ക് വേണ്ടിയാണ് തേട്ടം. ദാരിദ്ര്യത്തിലാണ്, പ്രയാസത്തിലാണ്, കടത്തിലാണ്, അള്ളാഹുവേ ആ പ്രയാസത്തിൽ നിന്ന് എന്നെ നീ കരകയറ്റണേ. ധനത്തിന് വേണ്ടി അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചു കൊണ്ടിരിക്കും. സുഖസൗകര്യങ്ങൾക്ക് വേണ്ടിയാണ്, ജോലിക്ക് വേണ്ടിയാണ്, കച്ചവടത്തിലുള്ള അഭിവൃദ്ധിക്ക് വേണ്ടിയാണെങ്കിലൊക്കെ ഒരു തളർച്ചയും ഇല്ലാതെ ലാ യസ്അമുൽ ഇൻസാനു മിൻ ദുആഇൽ ഖൈർ, ഗുണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനാൽ മനുഷ്യന് യാതൊരു മടുപ്പും ഉണ്ടാകുന്നതല്ല, അല്ലേ? ഒരു മടുപ്പുണ്ടാവില്ല. വീണ്ടും വീണ്ടും എത്ര കിട്ടിയാലും മതിയാകാത്തവരാ മനുഷ്യർ. ഇന്ന് വരെ ലോകത്ത് എനിക്ക് പണം മതി, അതുകൊണ്ട് ഇനി ഞാൻ പണത്തിന് വേണ്ടി ചോദിക്കില്ല എന്ന് ചിന്തിക്കുന്ന ഒരാളില്ല. കോടാനക്കോടി സമ്പാദിച്ച കോടീശ്വരന്മാരാണെങ്കിലും വീണ്ടും ഉണ്ടാക്കാൻ വേണ്ടി വീണ്ടും അവർ പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതാണ് നമ്മൾ കാണുന്നത്. കാരണം എന്താ? അവർക്ക് തികഞ്ഞിട്ടില്ല, വീണ്ടും ഉണ്ടാക്കാനുള്ള ആഗ്രഹങ്ങളാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് നമുക്ക് കാണാം. ലൗ കാന ലിഇബ്നി ആദമ വാദിയാനി മിൻ ദഹബിൻ, മനുഷ്യന്, ആദമിന്റെ സന്തതികളാകുന്ന മനുഷ്യന് സ്വർണത്തിന്റെ രണ്ട് താഴ്വരകൾ തന്നെ ഉണ്ടായാൽ, സ്വർണത്തിനാലുള്ള രണ്ട് മലകൾ, വലിയ വലിയ താഴ്വര തന്നെ, എല്ലാം സ്വർണമാണ്, എല്ലാം സ്വർണമാണ്. അങ്ങനെയുള്ള സ്വർണത്തിനാലുള്ള രണ്ട് താഴ്വരകൾ തന്നെ കിട്ടിയാലും തികയോ അവന്? മതിയാകുമോ അവന്? അള്ളാന്റെ റസൂല് പറയാ, ലബ്തഗ സാലിസ്, മൂന്നാമത്തതൊന്നുകൂടെ കിട്ടിയിരുന്നുവെങ്കിൽ എന്ന് മനുഷ്യൻ ആഗ്രഹിക്കും. ഒന്നുകൂടെ ഉണ്ടായിരുന്ന രണ്ടല്ലേ ഉള്ളൂ, അടുത്തതൊന്നുകൂടെ ഒരു ഒരു താഴ്വര കൂടെ സ്വർണത്തിൻ്റെതുണ്ടായിരുന്നെങ്കിൽ എന്ന് മനുഷ്യൻ ആഗ്രഹിക്കും. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് പറയുന്നുണ്ട്, വലാ യംലഉ വലാ യംലഉ ജൗഫ ഇബ്നി ആദമ ഇല്ല തുറാബ്. ആദമിന്റെ മകന്റെ വയറ് മണ്ണ് കൊണ്ടല്ലാതെ നിറയുകയില്ല. മണ്ണ് കൊണ്ടല്ലാതെ അവന്റെ ആഗ്രഹത്തിന് അവസാനമുണ്ടാവില്ല. മരിക്കണത് വരെ മനുഷ്യന്റെ ആഗ്രഹം ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്ന്, ഒന്ന് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ വേറെ ഒന്ന്, ഒന്ന് കിട്ടിയാൽ അടുത്തത് തുടങ്ങണം, അത് കഴിഞ്ഞാൽ മറ്റതാകണം. ഇങ്ങനെ ആഗ്രഹങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഏതുവരെ ഏതുവരെ? ഇബ്നി ആദമ ഇല്ല തുറാബ്, മണ്ണിന് മാത്രമേ അവന്റെ വയറ് നിറക്കാൻ കഴിയൂ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അഥവാ മരിക്കണത് വരെ, ഹത്താ സുർതുമുൽ മഖാബിർ, ആറടി ആയമുള്ള ഖബറിലെത്തുന്നത് വരെയും മനുഷ്യന്റെ ആഗ്രഹങ്ങൾ ഒന്നിന് പിറകെ മറ്റൊന്നായി അവൻ ആ ആഗ്രഹങ്ങൾ അങ്ങനെ നീണ്ടു നീണ്ടു പരന്നുകൊണ്ടിരിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചത്. അപ്പോൾ ലാ യസ്അമുൽ ഇൻസാനു മിൻ ദുആഇൽ ഖൈർ, ഗുണത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ മനുഷ്യന് യാതൊരു മടുപ്പും ഉണ്ടാവുകയില്ല, വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ പക്ഷേ അള്ളാഹു തുടർന്ന് പറയുന്നത്, وَإِن مَّسَّهُ الشَّرُّ فَيَئُوسٌ قَنُوطٌ. وَإِذَا مَسَّهُ, അവനെ ബാധിച്ചുവെങ്കിൽ, അവനെ ബാധിച്ചുവെങ്കിൽ അശ്ശർറു, എന്തെങ്കിലും ഒരു ദോഷം, ഒരു തിന്മ അവനെ ബാധിച്ചാൽ, ഫയഊസുൻ, അപ്പോൾ അവൻ നിരാശനായിരിക്കും, അപ്പോൾ അവൻ നിരാശനായിരിക്കും. ഖനൂത്തുൻ, എല്ലാ ആശകളും മുറിഞ്ഞവനായി, ഇനി എനിക്കൊരു രക്ഷയും ഇല്ല, ഇനി എന്നെ സഹായിക്കാൻ ഒരാളുമില്ല, ആ റഹ്മാനായ റബ്ബിൽ നിന്നുള്ള ആ ഒരു പ്രതീക്ഷ, അവൻ അവൻ അവസാനം ആര് കൈപിടിഞ്ഞാലും എൻ്റെ നാഥൻ എന്നെ കൈപിടിക്കാനുണ്ട്, ആര് എന്നെ വെറുച്ചാലും എൻ്റെ നാഥൻ എന്നെ സ്നേഹിച്ചാൽ മതി എന്ന ഒരു ചിന്ത മനുഷ്യന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയില്ല. വഇൻ മസ്സഹു ശർറു, അവനെ വല്ല ദോഷങ്ങളും ബാധിച്ചാൽ, വല്ല പ്രയാസങ്ങളും ഉണ്ടായാൽ, രോഗമുണ്ടായി, ദാരിദ്ര്യങ്ങളുണ്ടായി, കടങ്ങൾ നഷ്ടത്തിലായി, അവന്റെ ജോലികൾ ഇല്ലാതെയായി, കച്ചവടം കുറഞ്ഞുപോയി, ഇങ്ങനെ ഏതെങ്കിലും ഒരു തിന്മ ഒരു മനുഷ്യനെ ബാധിച്ചാൽ ഖനൂത്ത്, അവൻ അവൻ ആശ മുറിഞ്ഞ് വളരെ നിരാശനായി തീരും എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്ത് നമുക്ക് വല്ലാത്ത ഒരു പാഠമാണ്, വലിയ മഹനീയമായ സന്ദേശമാണ് ഈ ആയത്തിലുള്ളത്. റഹ്മാനായ റബ്ബിനോട് നന്മകൾക്ക് വേണ്ടി നന്മയുണ്ടാകുമ്പോൾ മാത്രം പ്രാർത്ഥിക്കുന്നവനായാൽ പോരാ. സങ്കടങ്ങൾ വരുമ്പോഴും സന്തോഷമുണ്ടാകുന്ന സമയത്തും മനുഷ്യൻ റഹ്മാനായ റബ്ബിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. ആര് നമ്മെ കൈയൊഴിഞ്ഞാലും റഹ്മാനായ റബ്ബ് നമ്മെ കൈയൊഴിഞ്ഞ കൈയൊഴിയാതിരുന്നാൽ മതി. ആ അള്ളാഹു നമ്മെ സഹായിക്കുമെന്ന പ്രതീക്ഷയുണ്ടാകണം. ഒരിക്കലും ആശ മുറിഞ്ഞു പോകുന്നവനാകരുത്. നിരാശനായി ഞാനില്ലാ തഖ്നതു മിർ റഹ്മത്തില്ല, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് ഒരിക്കലും നാം നിരാശരാകരുത്. പരീക്ഷണങ്ങൾ ഏറെയുണ്ടാകും, പ്രയാസങ്ങൾ ഏറെയുണ്ടാകും. വിശ്വാസികൾക്കാണല്ലോ പരീക്ഷണങ്ങൾ ഉണ്ടാവുക. കാരണം വിശ്വാസികളിൽ ഏറ്റവും പ്രഗത്ഭർ പ്രവാചകന്മാരായിരുന്നില്ലേ പ്രിയപ്പെട്ടവരെ? പ്രവാചകന്മാരായിരുന്നില്ലേ? അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ടവർ ആ പ്രവാചകന്മാർക്കാണ് ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുള്ളത്, പ്രയാസങ്ങൾ ഉണ്ടായിട്ടുള്ളത്, രോഗങ്ങൾ ഉണ്ടായിട്ടുള്ളത്, ദാരിദ്ര്യമുണ്ടായിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ആർക്കാ? നമ്മളെക്കാൾ ചിന്തിക്കാൻ പോലും കഴിയാത്ത പ്രതിസന്ധികളിലൂടെയാണ് നമ്മുടെ മുൻകഴിഞ്ഞു പോയ മഹാരഥന്മാരാകുന്ന പ്രവാചകന്മാർ കടന്നുപോയത്. പക്ഷെ അവർ നിരാശരായിരുന്നില്ല, അവർ പ്രതീക്ഷയുള്ളവരായിരുന്നു. അതുകൊണ്ട് നിരാശരാകരുത്. എന്ത് തന്നെ ദോഷം ബാധിച്ചാലും ഏത് സമയത്തും ഒരു മടുപ്പുമില്ലാതെ എപ്പോഴും റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കുന്നവരാകണം വിശ്വാസികൾ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഏതെങ്കിലും ഗുണത്തിന് വേണ്ടിയാണ് അവൻ പ്രാർത്ഥിക്കുന്നതെങ്കിൽ ഒരു മടുപ്പും ക്ഷീണവും ഇല്ലാതെ അവൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും. വീണ്ടും വീണ്ടും കിട്ടാൻ അവൻ ആഗ്രഹിച്ചു കൊണ്ടിരിക്കും. എത്ര കിട്ടിയാലും അവന് മതിയാവുകയില്ല. പക്ഷേ ഏതെങ്കിലും ഒരു ദോഷം, ഏതെങ്കിലും ഒരു കെടുതി മനുഷ്യനെ ബാധിച്ചാൽ പിന്നീട് അവനെ കാണുന്നത് ക്ഷമയില്ലാതെ ആ എല്ലാ ആശകളും നഷ്ടപ്പെട്ടു പോയി നിരാശ ബാധിച്ചവനായി മനുഷ്യരെ മൊത്തത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. എന്നാൽ അവന്റെ എല്ലാ വേദനകളും അവസാനിച്ചു. അവൻ അള്ളാഹുവിനോട് ചോദിച്ച ആ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നൽകി. അവന് സന്തോഷം ലഭ്യമായാലോ, ലഇൻ ശക്കർതും ലഅസീദന്നക്കും, നന്ദി കാണിച്ചാൽ അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. വഷ്കുറൂലി വലാ തക്ഫുറൂൻ, നന്ദി കാണിക്കുന്നവനാകണം, നന്ദി കേട് കാണിക്കരുത് എന്ന് അള്ളാഹു പഠിപ്പിച്ചു. അള്ളാഹു തആല എന്തെങ്കിലും സന്തോഷങ്ങൾ, ബുദ്ധിമുട്ട് കഴിഞ്ഞു സന്തോഷം നൽകിയാൽ രോഗം സുഖപ്പെടുത്തി അവന് അള്ളാഹു ആരോഗ്യം നൽകി, അവന്റെ ദാരിദ്ര്യം ഒഴിവാക്കി അള്ളാഹു അവന് സമ്പത്ത് നൽകി, ജോലിയില്ലാത്ത അവസ്ഥയിൽ നിന്ന് അള്ളാഹു തആല ജോലി നൽകി. ഇങ്ങനെ അവന്റെ വേദനകൾ നീക്കി സന്തോഷം ലഭിച്ചാൽ നന്ദി കാണിക്കേണ്ട മനുഷ്യൻ ഒരിക്കലും നന്ദി കാണിക്കുകയില്ല. മറിച്ച് അപ്പോഴേക്കും അവൻ വലിയ അഹങ്കാരിയായിട്ടുണ്ടാകും. അവനിക്ക് ആ സമ്പത്തുകളും അനുഗ്രഹം കിട്ടിയതിന് അവന് ധാരാളം അവകാശവാദങ്ങൾ അവൻ ഉന്നയിക്കും. ഏറ്റവും വലിയ ധിക്കാരിയും നിഷേധിയുമായി ആ മനുഷ്യൻ തീരുമെന്ന ആണ് അല്ലാഹു സുബ്ഹാനഹു വ തആല തുടർന്ന് അൻപതാമത്തെ ആയത്തിൽ പറയുന്നത്. വലഇൻ അദഖ്നാഹു റഹ്മതൻ മിന്നാ മിൻ ബഅദി ളറാ വലഇൻ അദഖ്നാഹു റഹ്മതൻ മിന്നാ മിൻ ബഅദി ളറാ മസ്സത്ഹു ലയഖൂലന്ന ഹാദാ ലീ ليقولن هذا لي وما أظن الساعة قائمة ولئن رجعت ولئن رجعت إلى ربي إن لي عنده للحسنى فلننبئن الذين كفروا بما عملوا ولنذيقنهم من عذاب غليظ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് സന്തോഷം നൽകിയാൽ നന്ദിയുള്ളവനായി തീരേണ്ടതിന് പകരം ഏറ്റവും വലിയ അഹങ്കാരിയായി ധിക്കാരവും നിഷേധവും അവന്റെ ജീവിതത്തിൽ ഉണ്ടാകും. അല്ലാഹു പറയുന്നത് വല ഇൻ അദഖ്നാഹു, അവനെ നാം ആസ്വദിപ്പിച്ചാൽ, അവനെ നാം ആസ്വദിപ്പിച്ചാൽ റഹ്മതൻ മിന്നാ, നമ്മുടെ പക്കൽ നിന്നുള്ള വല്ല കാരുണ്യവും. അവൻ വേദനയിലായിരുന്നു, ദുഃഖത്തിലായിരുന്നു, സമ്പത്തുണ്ടായിരുന്നില്ല, ജോലി ഉണ്ടായിരുന്നില്ല, ആരോഗ്യം ഉണ്ടായിരുന്നില്ല. നമ്മുടെ ഭാഗ എല്ലാം നൽകുന്നതാരാണ്? അള്ളാഹുവാണ്. നമ്മുടെ കഴിവ് കൊണ്ടോ നമ്മുടെ സാമർഥ്യം കൊണ്ടോ നമ്മുടെ സമ്പാദ്യങ്ങൾ കൊണ്ടോ തറവാട് കൊണ്ടോ ഒന്നും നേടിയെടുക്കാൻ കഴിയുന്നതല്ല നമ്മുടെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും മാറുക എന്നത്. എല്ലാം റഹ്മാനായ റബ്ബിന്റെ കാരുണ്യമാണ്, അള്ളാഹുവിന്റെ റഹ്മത്താണ്. അള്ളാഹു പറയുന്നത് വല ഇന്ന ദഖ്നാഹു റഹ്മതൻ മിന്നാ, നമ്മുടെ പക്കൽ നിന്ന് വല്ല കാരുണ്യവും നാം അവനെ ആസ്വദിപ്പിച്ചാൽ. എപ്പോൾ? മിൻ ബഅദി ളറാ, ളറാ കഷ്ടത, ബഅദ് ശേഷം, മിൻ ബഅദി ളറാ കഷ്ടതകൾക്ക് ശേഷം, മസ്സതുഹു അവനെ ബാധിച്ച, അവനുണ്ടായ ആ വേദനകൾക്ക് കഷ്ടതകൾക്ക് ശേഷം നമ്മുടെ ഭാഗത്ത് നിന്നുള്ള കാരുണ്യമായി അവന് സന്തോഷം, ആഹ്ലാദം നാം അവന് നൽകിക്കഴിഞ്ഞാൽ പിന്നീട് അവന്റെ വർത്താനം എന്തായിരിക്കും ആ മനുഷ്യരുടെ? തുടർന്ന് അല്ലാഹു പറയുന്നത് ലയഖൂലന്ന ഹാദാ ലീ, ലയഖൂലന്ന നിശ്ചയമായും അവൻ പറയും. അതുവരെ വലിയ നിരാശനായിരുന്നു, വേദനകൾക്ക് വേണ്ടി ധാരാളം ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചവനായിരുന്നു. എല്ലാം കിട്ടിയപ്പോ അവൻ ധിക്കാരിയ ധിക്കാരത്തിന്റെ വർത്തമാന മനുഷ്യന്മാര് പറയാ. ലയഖൂലന്ന തീർച്ചയായും അവൻ പറയും, ഹാദാ ലീ, ഇത് എനിക്കുള്ളതാണ്, ഇത് എന്റേതാണ്, എന്റേതാണ്, ഇതെന്റെ സാമർഥ്യം കൊണ്ട്, എന്റെ കഴിവ് കൊണ്ട്, എന്റെ സമ്പത്ത് കൊണ്ട്, എന്റെ അധികാരം കൊണ്ട് ഞാൻ നേടിയെടുത്തതാണ്. ഇല്ലായ്മകളിൽ നിന്ന് അള്ളാഹു അനുഗ്രഹം കൊടുത്തപ്പോ ധിക്കാരമാണ് അവൻ സംസാരിക്കുന്നത്. ലയഖൂലന്ന ഹാദാ ലീ, ഇത് എനിക്കുള്ളതാണ് എന്ന് അവൻ പറയും. തുടർന്ന് അള്ളാഹു പറയുന്നു, പക്ഷേ വമാ അളുന്നു വമാ അളുന്നു, ഞാൻ വിചാരിക്കുന്നില്ല, അസ്സാഅ അന്ത്യസമയം, ഖാഅ അത് നിലവിൽ വരുന്നതാണെന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല. ഒരു അന്ത്യനാളുണ്ടെന്ന് ഒന്നൊന്നും അതൊന്നും എനിക്ക് വിശ്വാസമില്ല. മരണം, മരണാനന്തര ജീവിതം, അങ്ങനെ പരലോകത്ത് വരിക, അവിടെ നന്മതിന്മകൾ തൂക്കപ്പെടുക, ഏ സ്വർഗം നരകം, ഇതൊന്നും വമാ അളുന്നു സ്സാഅത ഖായിമാ, അന്ത്യസമയം നിലവിൽ വരുന്ന ഒന്നാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, അതൊന്നും എനിക്ക് വിശ്വാസമില്ല എന്ന ധിക്കാരത്തോടുകൂടെ അവൻ പറയും. മാത്രമല്ല, വലഇർജഉ, എന്നെ മടക്കപ്പെടുന്നെങ്കിൽ തന്നെ ഇലാ റബ്ബി, എന്റെ രക്ഷിതാവിങ്കലേക്ക്. അങ്ങനത്തെ ഒരു വിചാരം എനിക്കില്ല, ആ ഒരു വിശ്വാസം എനിക്കില്ല. ഇനി നിങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾ പറയുന്നത് പോലെ റഹ്മാനായ റബ്ബിങ്കിൽ എന്നെ ഹാജരാക്കപ്പെടുകയാണെങ്കിൽ തന്നെ വലഇർജഉ, എന്നെ മടക്കപ്പെട്ടുവെങ്കിൽ തന്നെ ഇലാ റബ്ബി, എന്റെ രക്ഷിതാവിങ്കലേക്ക് എന്നെ മടക്കപ്പെട്ടാൽ തന്നെ ഇന്നലീ, തീർച്ചയായും എനിക്കുണ്ടാകും, ഇന്നലീ എനിക്കുണ്ടാകും, ഇൻദഹു അള്ളാഹുവിന്റെ അടുക്കൽ ലൽ ഹുസ്ന ഏറ്റവും നല്ലത് തന്നെയാണ് എനിക്കുണ്ടാവുക. അന്ത്യനാൾ വരും എന്ന കാര്യം എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല, അങ്ങനെ ഞാൻ വിചാരിക്കണമില്ല. ഇനി നിങ്ങൾ പറയുന്നത് പോലെ പരലോകമുണ്ട്, അവിടെ ഹാജരാക്കപ്പെടും എന്നാണെങ്കിൽ തന്നെയും തീർച്ചയായും എനിക്ക് ആ നാഥന്റെ അടുക്കൽ ഏറ്റവും നല്ല നില തന്നെ ഉണ്ടായിരിക്കും. അവിടെ ഒരു കഷ്ടപ്പാടുകളോ വേദനകളോ സങ്കടങ്ങളോ നരകമോ നാളെ പരലോകത്തിൽ ഞാൻ അനുഭവിക്കേണ്ടി വരില്ല എന്ന ധിക്കാരത്തിന്റെ വർത്തമാനമായിരിക്കും കാരുണ്യം ലഭിച്ച ആ മനുഷ്യൻ പറയുക. തുടർന്ന് അല്ലാഹു പറയുന്നു, فَلَنُنَبِّئَنَّ الَّذِينَ كَفَرُوا بِمَا عَمِلُوا وَلَنُذِيقَنَّهُم مِّنْ عَذَابٍ غَلِيظٍ. ഫലനുനബ്ബിഅന്ന, എന്നാൽ നിശ്ചയമായും നാം ബോധ്യപ്പെടുത്തും. അല്ല പറയുക, ഇവന്റെ ധിക്കാരം അതാണ്, പരലോകമുണ്ട് എന്നത്, അന്ത്യനാളുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇനി അതുണ്ടായാൽ തന്നെ ഞാൻ അവിടെ വലിയ കേമനായിരിക്കും, ഞാൻ ഇവിടത്തെ പോലെ തന്നെ അവിടെയും ഞാൻ രക്ഷപ്പെടും എന്ന ധിക്കാരത്തിന്റെ വർത്തമാനം പറഞ്ഞവരോട് അള്ളാഹു പറയുന്നത് ഫലനുനബ്ബിഅന്ന, തീർച്ചയായും നാം ബോധ്യപ്പെടുത്തും, നാം അറിയിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. അല്ലദീന കഫറു, അവിശ്വസിച്ചവർക്ക്, ബിമാ അമിലു, അവർ പ്രവർത്തിച്ചതിനെ പറ്റി നാം അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക തന്നെ ചെയ്യും. ദുനിയാവിൽ വെച്ചുകൊണ്ട് എന്താണോ അവർ പ്രവർത്തിച്ചത്, ആ പ്രവർത്തിച്ച കാര്യങ്ങൾ അവർക്ക് ഞാൻ ബോധ്യപ്പെടുത്തി കൊടുക്കുക തന്നെ ചെയ്യും. ഫലനുദീഖന്നഹും ഫലനുദീഖന്നഹും അവർക്ക് നാം ആസ്വദിപ്പിക്കുകയും ചെയ്യും. മിൻ അദാബിൻ അലീം, ഏറ്റവും കടുത്ത ഏറ്റവും കനു കനത്ത ശിക്ഷയിൽ നിന്ന് അവരെ നാം ആസ്വദിപ്പിക്കുകയും ചെയ്യുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മുന്നറിയിപ്പ് നൽകുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ആയത്തുകളിൽ നിന്നൊക്കെ നാം പഠിക്കേണ്ട മഹനീയമായ പാഠം, ഏത് സമയത്തും റഹ്മാനായ റബ്ബിനോട് സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയണം. നിരന്തരമായ പ്രാർത്ഥനയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പരിഗണിക്കാൻ കാരണമായി തീരുന്നത്. പ്രാർത്ഥന ഒരിക്കലും നാം ഒഴിവാക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിച്ചാൽ കിട്ടുമെന്ന ദൃഢമായ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. സന്തോഷങ്ങളിൽ അള്ളാഹുവിനെ മറക്കുകയും സന്താപങ്ങളിലും വേദനകളിലും മാത്രം അള്ളാഹുവിനെ ഓർക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകരുത്. റഹ്മാനായ റബ്ബ് നമുക്ക് വല്ല അനുഗ്രഹവും നൽകിയിട്ടുണ്ടെങ്കിൽ ആ അനുഗ്രഹത്തിന് നന്ദി കാണിക്കുന്നവരായി തീരണം. ഒരിക്കലും റഹ്മാനായ റബ്ബിനെ നന്ദി കേട് കാണിക്കുന്ന ധിക്കാരത്തിന്റെ വർത്തമാനം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകരുത്. എന്റെ കഴിവ് കൊണ്ടും എന്റെ എന്റെ അറിവ് കൊണ്ടുമൊക്കെയാണ് ഇത് കിട്ടിയത്, അള്ളാഹു എന്നെ പരിഗണിച്ചത് കൊണ്ടാണ് എനിക്കിത് കിട്ടിയത് എന്ന വർത്തമാനം നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകരുത്. പരലോക നിഷേധിയായി റഹ്മാനായ റബ്ബിനെ നിഷേധിക്കുന്നവരായി മാറരുത്. അത്തരം ആളുകളൊക്കെ അവിശ്വാസികളാണ്. ഈ സ്വഭാവമുണ്ടാകുന്നത് അവിശ്വാസികൾക്കാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു തുടർന്ന് പറഞ്ഞത് ഫലനുനബ്ബിഅന്ന, അങ്ങനെ അങ്ങനെ ഈ ബാധിച്ച കഷ്ടതകൾ ബാധിക്കുമ്പോ വല്ല കാരുണ്യങ്ങളും നാം അവർക്ക് നൽകുമ്പോ അവർ ഇതൊക്കെ എനിക്ക് അർഹതപ്പെട്ടതാണെന്നും അന്ത്യസമയം നിലവിൽ വരുന്ന ഒന്നാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ലെന്നും എന്റെ രക്ഷിതാവിങ്കലേക്ക് തന്നെ എന്നെ മടക്കപ്പെട്ടാൽ തന്നെയും അവിടെ അള്ളാഹുവിന്റെ അടുക്കൽ എനിക്ക് ഉത്തമമായ നില തന്നെ ഉണ്ടായിരിക്കും എന്ന് പറയുന്ന ആളുകളെ കുറിച്ചല്ല പറയുന്നത്. ഫലനുനബ്ബിഅന്നല്ലദീന കഫറൂ ബിമാ അമിലൂ, അവര് പ്രവർത്തിച്ച ഒന്ന് തീർച്ചയായും ആ അവിശ്വാസികളാകുന്ന ആളുകളെ ഞാൻ എന്താണ് അവർ ചെയ്തത് എന്ന് ഞാൻ ബോധ്യപ്പെടുത്തും എന്നാണ് അള്ളാഹു പറയുന്നത്. അഥവാ അവർ അവിശ്വാസികളാണ് എന്ന് അള്ളാഹു പറയും. അവിശ്വാസികളുടെ സ്വഭാവമാണ്, വിശ്വാസികൾക്കുണ്ടാകാൻ പാടില്ലാത്ത സ്വഭാവമാണ്. മാത്രമല്ല വലനുദീഖന്നഹും മിൻ അദാബിൻ അലീം, അവർക്ക് കടുത്ത ശിക്ഷയിൽ നിന്ന് നാം ആസ്വദിപ്പിക്കുകയും ചെയ്യും. കഠിനമായ, ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത വേദനാജനകമായ ശിക്ഷയാണ് അത്തരം ആളുകൾക്ക് ഉണ്ടാവുക എന്ന ശക്തമായ മുന്നറിയിപ്പ് റഹ്മാനായ റബ്ബ് നൽകുന്നു. അതുകൊണ്ട് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത്, പ്രാർത്ഥിക്കുക. ഏത് സമയത്തും ഏത് സന്തോഷഘട്ടങ്ങളിലും സന്താപഘട്ടങ്ങളിലും വേദനകളിലും സന്തോഷങ്ങളിലും രോഗാവസ്ഥയിലും ആരോഗ്യാവസ്ഥയിലും ദാരിദ്ര്യാവസ്ഥയിലും സമ്പന്നാവസ്ഥയിലും ഒക്കെ റഹ്മാനായ റബ്ബിനോട് തേടുന്നവരാവുക. അള്ളാഹു ചെയ്ത മുഴുവൻ അനുഗ്രഹങ്ങൾക്കും നന്ദിയുള്ള അടിമകളായി തീരുക. നന്ദി കേടൊരിക്കലും കാണിക്കരുത്, സത്യനിഷേധികളായി മാറരുത് എന്ന സന്ദേശങ്ങളൊക്കെയാണ് ഈ ആയത്തുകളിൽ നൽകുന്നത്. അങ്ങനെ ധിക്കാരികളും സത്യനിഷേധികളുമായി മാറിയാൽ റഹ്മാനായ റബ്ബിന്റെ ഭയാനകരമായ താങ്ങാൻ കഴിയാത്ത ശിക്ഷ നാളെ പരലോകത്തുണ്ടാകും എന്ന മുന്നറിയിപ്പ് നൽകുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം സ്വഭാവങ്ങളിൽ നിന്ന് നമ്മയൊക്കെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. ഭയാനകരമായ നരകത്തിന്റെ ശിക്ഷയിൽ നിന്ന് അല്ലാഹു തആല നമ്മയും നാമുമായി ബന്ധപ്പെട്ടവരെയും കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.